إن الحمد لله. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر ولله الحمد. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹീതമായ ഫളീലത്തായ ഈദുൽ ഫിത്തറിൽ മുഅ്മിനീങ്ങൾക്ക് ഒരുക്കിയിട്ടുള്ള നിഅമത്തുകളിൽ അല്ലാഹു നമ്മളെ എല്ലാവരെയും പങ്കാക്കി തരുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അല്ലാഹു നമുക്ക് നൽകിയ മഹത്തായ അനുഗ്രഹം പുണ്യ ഈദുൽ ഫിത്തറിന്റെ വളരെ പുണ്യമായ അനുഗ്രഹീത സന്ദർഭങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ആഹ്ലാദവും ആനന്ദവും അലതല്ലുന്ന ഈ സുദിനത്തിൽ പരിശുദ്ധമായ ഈദുൽ ഫിത്തർ നൽകുന്ന മഹത്തായ ഗുണപാഠം എന്തൊക്കെയാണ്, മഹത്തായ സന്ദേശം എന്താണ്, വളരെ ചുരുങ്ങിയ നിലയ്ക്കുള്ള ഒരു ചെറിയ നസീഹത്ത് അല്ലാഹു കബൂലാക്കുമാറാകട്ടെ. നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധമായ റമദാനിന്റെ അനുഗ്രഹത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആ അനുഗ്രഹത്തിലേക്ക് മനസ്സ് പൊരുത്തപ്പെട്ട് വളരെയധികം ഞാൻ ആരാണെന്ന ബോധമുണ്ടായി, എനിക്ക് എങ്ങനെ ചേഞ്ചാകാൻ പറ്റുമെന്ന നല്ല ദൃഢപ്രതിജ്ഞയോടുകൂടെ ഒരു മനുഷ്യൻ റമദാനിനെ വല്ലാതെ ഹൃദയത്തോട് ചേർത്തപ്പോൾ അവനിലുണ്ടായ മാറ്റം, അതിനുശേഷം അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് അവൻ യാത്രയായാൽ, ആദരവായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അവൻ എല്ലാ പെരുന്നാളുകളും നേടിയവനായിട്ടാണ് ഇവിടെ നിന്ന് യാത്രയാവുക എന്ന്. അഥവാ അവന് പരലോക ശുഹദാക്കളുടെ സ്ഥാനം വരെയുണ്ടെന്നാണ് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമുക്ക് എങ്ങനെ മാറാൻ പറ്റുമെന്ന് നമ്മളെ പഠിപ്പിച്ച ഒരു മാസമായിരുന്നു പരിശുദ്ധ റമദാൻ. ഇബാദത്തുകൾ കൊണ്ട് വല്ലാത്തൊരു മാറ്റം, കൃത്യമായ നിസ്കാരം, ഒരൊറ്റ വഖത്ത് ഖളാ ആയിട്ടില്ല നമുക്ക്. അൽഹംദുലില്ലാ. എല്ലാവരും ഒന്ന് ശുക്ർ ചെയ്യണേ മനസ്സിന്റെ ഉള്ളുകൊണ്ട്. എത്രയോ പരിശുദ്ധ ഖുർആൻ ഓതി, അഅ്മാലു സ്വാലിഹാത്തുകൾ ധാരാളം, സമ്പത്തിന്റെ വലിയ ഭാഗം അനുഗ്രഹത്തിന്റെ ഈ മാസമാണ് ഇരട്ടിക്കിരട്ടി പ്രതിഫലം കിട്ടാൻ പറ്റുന്നത് എന്ന ബോധത്തോടുകൂടെ ധാരാളം ചിലവാക്കി. മറ്റൊരു മാസത്തിലും ഇത്ര വലിയ അനുഗ്രഹവും കൊടുതിയും താല്പര്യവും ഇബാദത്തിൽ ഊർജ്ജസ്വലതയും കണ്ടിട്ടില്ല.
അൽഹംദുലില്ലാ, അള്ളാഹു ചെയ്ത വലിയ ഒരു അനുഗ്രഹമാണ്. എനിക്കെങ്ങനെ മാറാൻ പറ്റും എന്ന് ഞാൻ ചിന്തിച്ചു. നല്ല ചേഞ്ചുണ്ട്, നല്ല മാറ്റമുണ്ട്. ഇനി ഇതിന്റെ മാറ്റ് നഷ്ടപ്പെടാതെ, മഹത്വം നഷ്ടപ്പെടാതെ കൊണ്ടുപോകലാണ് ഒരു മുഅ്മിനിന്റെ ബാധ്യത. വാനലോകത്തു നിന്നും നമുക്കെല്ലാവർക്കും ഈദിന്റെ സന്ദേശം കിട്ടണം. അതാണ് ശരിക്കും ചേഞ്ച് വന്നൊരു മനുഷ്യന്റെ ലക്ഷണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ ഭൂമിയിൽ മുസാഫഹാത്ത് ചെയ്ത് ഈദ് മുബാറക് തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സാലിഹൽ അഅ്മാൽ പറയുമ്പോൾ ചിന്തിക്കണം, ആകാശത്ത് നിന്ന് ഭൂമിയും ആകാശവും ഒന്നായ പോലെ വാനലോകത്തിന്റെ റഹ്മത്തിന്റെ മലക്കുകളും ഭൂമിയിലെ ആബിദീങ്ങളും ഇബാദത്തിനുള്ളവരും മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളെല്ലാം ചേർന്ന് ഇണങ്ങുന്ന സമയം ഇബാദത്താണ് അതിന്റെ ഇടയിലുള്ള ഏറ്റവും വലിയ സ്നേഹകം, തഖ്വയാണ് അതിന്റെ സ്നേഹകം. ഗ്രീസ് പുരട്ടൂലേ നമ്മൾ, ഗ്രീസ് നമ്മുടെ വാഹനത്തിലൊക്കെ എന്ത് ലയ്യനാവാൻ വേണ്ടിയാണ്, നല്ല ഫ്ലെക്സിബിൾ ആവാൻ വേണ്ടിയാണ്. ഇപ്പോൾ അവരും നമ്മളും ഇണങ്ങിച്ചേർന്നിരിക്കുകയാണ്. അത്രത്തോളം അനുഗ്രഹീതമായ ഒരു നിമിഷം. ആ സമയത്താണ് വാനലോകത്തുള്ളവരും നമുക്ക് ഈദുൽ ഫിത്ർ തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും എന്ന് നമ്മളോട് പറയുന്നത്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറയുന്നു, ഒരു മാറ്റം സിദ്ധിച്ച മനുഷ്യൻ, പരിശുദ്ധ റമദാനിനെ സ്വീകരിച്ച് അനുഗ്രഹം നേടിയെടുത്ത ഒരു മനുഷ്യൻ, ആ മനുഷ്യനോട് അള്ളാഹു വിളിച്ചു പറയും, റഹ്മത്തിന്റെ മലക്കുകൾ വിളിച്ചു പറയും, അയ്യുഹൽ മഖ്ബൂലു ഹനീഅൻ ലക്, നിനക്കാണ് എല്ലാ ആശംസകളും, നിന്റെ റമദാൻ അല്ലാഹു സ്വീകരിച്ചിരിക്കുകയാണ്, നിന്റെ ഈദുൽ ഫിത്റിന്റെ സന്തോഷം നിനക്കാണെന്ന്, നിനക്ക് അള്ളാഹു എല്ലാ അനുഗ്രഹങ്ങളെയും ചൊരിഞ്ഞു നൽകട്ടെ എന്ന്. മോശക്കാരനോട്, ഇപ്പോഴും ഭാഗ്യമില്ലാത്തവനോട്, റമദാനിൽ പോലും ഞാനീ പറയുന്ന എന്നോടാണേ, ഞാനീ പറയുന്ന എന്നോടാണേ, നിങ്ങളെല്ലാവരും എന്നോട് എന്ന വാക്കിൽ നിങ്ങൾ സ്വന്തം നെഞ്ചിൽ കൈവച്ച് ചിന്തിക്കണേ. പുണ്യ റമദാനായിട്ട് പോലും വാക്കുകൾ സൂക്ഷിക്കാൻ പറ്റാത്തവർ, പ്രവർത്തനങ്ങളെ നന്നാക്കാൻ പറ്റാത്തവർ, തഖ്വ എന്ന അത്ഭുത സമ്മാനം, റമദാന്റെ ഏറ്റവും വലിയ സമ്മാനം നേടാൻ പറ്റാത്തവർ, ചേഞ്ച് വരാത്തവർ, അവരോട് പറയും, യാ അയ്യുഹൽ മർദൂദ്, ഓ റമദാൻ എന്ന അനുഗ്രഹം ഹൃദയത്തിന്റെ ഉള്ളുകൊണ്ട് ചിന്തിക്ക്. പരിശുദ്ധമായ റമദാൻ എന്ന അനുഗ്രഹത്തെ സ്വീകരിക്കാൻ പറ്റാത്തവരെ, തള്ളിക്കളഞ്ഞവരെ, ജബ്ബറല്ലാഹുൽ അള്ളാഹു നിനക്ക് വന്ന വിപത്തുകളെയൊക്കെ സലാമത്താക്കി തരട്ടെ, നന്നാക്കി തരട്ടെ, രക്ഷപ്പെടുത്തി തരട്ടെ. റമദാൻ എന്ന അനുഗ്രഹം നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനമാണ്. അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടെ മുന്നോട്ട് കൊണ്ടുപോകണം. നീ ഓടിച്ചത് സുഫിദത്തി ശയാത്വീൻ എന്ന് കേട്ടപ്പോ നാരകീയ ശിക്ഷകളിലേക്ക് നിന്നെ കൈപിടിച്ച് വലിക്കുന്ന പൈശാചിക ദുർബോധനത്തിന്റെ രാജാവ് പിശാചിനെ നീ ആട്ടി ഓടിച്ചു എന്ന് നീ അഭിമാനം പറയുമ്പോ അതൊരു റമദാനിലേക്ക് മാത്രമല്ല എന്നുള്ള ബോധം വേണം. തുടർന്നുള്ള നാളുകളിലും ഇൻഷാ അല്ലാഹ് ചില ഗുണപാഠങ്ങൾ ഇന്നത്തത് കൊട്ടകൈയിലേക്ക് പോകല്ലേ. ഇന്നത്തെ ആവേശത്തിൽ ബഡ്ജറ്റുകൾ താണ്ടി വലിയ കോടികൾ പറഞ്ഞ പലതിലേക്കും നീ പോകരുതേ. കുടുംബത്തോടെ നീ നാരകീയ ശിക്ഷയിലേക്ക് വലിച്ചു കൊണ്ടുപോകല്ലേ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അത് നിനക്കൊരു ബോധമുണ്ടാവണമെന്നാണ്. കാരണം നീ പിശാചിനെയാണ് ആട്ടിപ്പായിച്ചതെങ്കിൽ തീർച്ചയായും മുഅ്മിനെ നീ അവിടെ ചേർത്തു പിടിച്ചത് നിന്റെ റബ്ബിനെയാണ്. അൽഹംദുലില്ലാ, നിന്റെ റബ്ബിനെയാണ്. അൽഹംദുലില്ലാ, എന്റെ റബ്ബിനെയാണ്. അൽഹംദുലില്ലാ, ആ തജല്ലി കാണാനാണ് ഞാൻ മോഹിക്കുന്നത്. അൽഹംദുലില്ലാ. ശുക്ർ ചെയ്തുകൊണ്ട് ഓർക്കണം, ആ റബ്ബിനെ ഒരു മാസം ചേർത്തു പിടിച്ചവരെ, ആ റബ്ബിനെ ചേർത്തു പിടിച്ചവരുടെ വിജയം കൂടെ നിങ്ങളൊന്ന് ഓർക്കണം. നിങ്ങൾക്കിനി വരാൻ പോകുന്നത് വലിയ വിജയമാണ്. മുന്നോറുകളുടെ പൊരുത്തം മാത്രം പോരാ, മുന്നോറുകളുടെ പൊരുത്തം മാത്രം പോരാ, മാതാപിതാക്കളുടെ പൊരുത്തം മാത്രം പോരാ, അതിലൂടെ നിന്റെ റബ്ബിന്റെ പൊരുത്തം നീ നേടിയെടുക്കണം. പ്രഹസനത്തിനൊന്നും ആകരുതെന്നാണ് പറഞ്ഞതിന്റെ ചുരുക്കം. നീ ആ റബ്ബിനെ ചേർത്തു പിടിക്കണം. മൂസാ നബി ചേർത്തു പിടിച്ചപ്പോഴാണ് വലിയ വിജയം. അഹങ്കാരത്തിന്റെ വിശ്വരൂപം ആ ഫിർഔനിൽ നിന്ന് വലിയ വിജയം മഹാനുഭാവൻ നേടിയെടുത്തത്. യഅ്കൂബ് നബി വിജയിച്ചത് ആ റബ്ബിനെ പിശാചിനെ ആട്ടിയിട്ട് ആ റബ്ബിനെ റമദാനിൽ ചേർത്ത പോലെ ചേർത്തപ്പോഴാണ്. ഈസാ നബിയുടെ വിജയവും നൂഹ് നബിയുടെ വിജയവും മുൻകഴിഞ്ഞ പ്രവാചക മഹത്തുക്കളുടെ എല്ലാം വിജയവും ഒരു റബ്ബാനിയായ ഉലമാവിന്റെ വിജയവും ഈ വെള്ളൂർക്കോണം പള്ളിയിൽ ഒരുമിച്ച് കൂടിയ മുഅ്മിനീങ്ങളുടെ വീടുകളിലെ ഇബാദത്തിലുള്ള മുഅ്മിനാത്തുകളുടെ ഒക്കെ വിജയം ഈ റമദാനിൽ വരുത്തിയ ചേഞ്ചാണ്. അള്ളാഹുവിനെ ചേർത്ത് പിടിച്ചതാണ് കാരണം. അവിടെ ആട്ടിപ്പായിച്ചത് പിശാചിനെയാണ്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട ഫലസ്തീനിലെ പൊന്നോമനകൾ ഖുദ്സിന്റെ മോചനത്തിനു വേണ്ടി പോരാടുന്നവർ അവർ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചത് ആ റബ്ബിനെയാണ്. അതുകൊണ്ടാണ് തകർന്നു കിടക്കുന്ന ഭീമകൾക്കിടയിലെ ചെറിയ തെളിച്ചം പോലെ മെല്ലെയൊന്ന് കണ്ടുപോയ ആ കമ്പിയിലേക്ക് ഒരു കയറിട്ടിട്ട് ഊഞ്ഞാല് കെട്ടി പൊന്നോമനകൾ ആടിയിട്ട് ഈദുൽ ഫിത്ർ ആഘോഷിക്കുമ്പോ അവരുടെ ഉള്ളിൽ നഷ്ടപ്പെട്ടു പോയതിന്റെ ദുഃഖങ്ങളില്ല. അവരുടെ ഹൃദയാന്തരങ്ങളിൽ അടിയുറച്ച ഒരു ഈമാനിക കരുത്തുണ്ട്. പോടാ ജൂത പരിശുകളെ, സയണിസ്റ്റുകളെ, ഞങ്ങൾക്കൊരു പരലോകത്തിന്റെ ഈദുണ്ടടാ, ഞങ്ങൾക്ക് പരലോകത്തിന്റെ പെരുന്നാളുണ്ട്. ഞങ്ങൾ ഹൃദയത്തോട് ചേർത്തു പിടിച്ചത് പരമോന്നത ശക്തിയായ പരാജയപ്പെടാത്ത എന്റെ റബ്ബിനെയാണ്. അതുകൊണ്ട് നാളെ വിജയം ഞങ്ങൾക്കാണ് ഉറപ്പാകുന്നത്. അവിടെ പരാജിതർ നിങ്ങളാണ്. എത്രയും നഷ്ടപ്പെട്ടിട്ടും എല്ലാം ത്യജിച്ച് വീണ്ടും വീണ്ടും ആ യുദ്ധമുഖത്തേക്ക് വന്ന് നിൽക്കാൻ ഭയപ്പാടില്ലാത്തവർ, അവർ അള്ളാഹുവിനെയാണ് ചേർത്തു പിടിച്ചത്. എന്റെ പ്രിയ മുഅ്മിനീങ്ങളെ, ഈ റമദാനിൽ നമുക്ക് കിട്ടിയ അനുഗ്രഹം നമുക്കും റബ്ബിനെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാം. നബിയുനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ്, നിന്റെ ജീവിതം മുഴുവനും പെരുന്നാളാവണ്ടേ എന്ന്. ഒരു കേവലം രണ്ട് പെരുന്നാൾ മാത്രമല്ല സന്തോഷം, നീ ആഘോഷിക്കുന്ന രണ്ട് പെരുന്നാൾ, നിന്റെ പൊന്നു കുട്ടി ജനിച്ച ദിവസത്തിന് നിനക്കൊരാഘോഷം, നിന്റെ പെണ്ണ് പ്രസവിച്ച ദിവസത്തിനൊരാഘോഷം, നിന്റെ പ്രിയപ്പെട്ട വീട് ഭവനം അല്ലാഹ് തന്നതിൽ ശുക്ർ ചെയ്തുകൊണ്ടൊരാഘോഷം. ആഘോഷം എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ആട്ടവും പാട്ടും നഗ്നത വെളിയാക്കിക്കൊണ്ടുള്ള നൃത്ത വാദ്യോപകരണ സംഗീതങ്ങളുടെ ആറാട്ടിന്റെ തിമിർത്തല്ല ആ ആഘോഷം. അൽഹംദുലില്ലാ പറഞ്ഞുകൊണ്ടുള്ള ആഘോഷം, ഭക്ഷണം വെച്ച് പാവങ്ങൾക്ക് നൽകിക്കൊണ്ട് നിന്റെ കൂട്ടുകാർക്കും ബന്ധുമിത്രാദികൾക്കും നൽകിക്കൊണ്ടുള്ള ആഘോഷം, നിന്റെ പ്രിയപ്പെട്ട മക്കളുടെ പേരിലും നിന്റെ പുന്നാര മുത്തിന്റെ വരവിന്റെ പേരിലും നിന്റെ ആഘോഷം. ദീന പറഞ്ഞ വേറെ വലിയ രണ്ടാഘോഷമുണ്ട്, ഏറ്റവും വലിയ രണ്ടാഘോഷം, അത് രണ്ട് പെരുന്നാളുകളാണ്. ഇനി നിനക്ക് അറിയാതെ പോയ ചില പെരുന്നാളുകളുണ്ട്. അത് റമദാനിൽ ചേഞ്ച് വരുത്തിയവർക്ക് അള്ളാഹു കൊടുക്കുന്ന പെരുന്നാളാണ്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിൽ മുഅ്മിനി ഖംസതു അഅയാദ്. ഇത് കിട്ടണം, ഇത് കിട്ടാതെ പോകരുത്. ഏറ്റവും പ്രധാനം, പലരും മരണപ്പെടുമ്പോ എന്റെ രക്തബന്ധുക്കളിൽ പലരുടെയും ചാരത്ത് കലിമ പറഞ്ഞു കൊടുക്കാൻ ഇരുന്നിട്ട് ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അവിടെ ഒരുമിച്ച് കൂടിയ റഹ്മത്തിന്റെ മലക്കുകൾ ഈ പാപിക്ക് വേണ്ടി ഒരു ദുആ തരുമെന്ന പ്രതീക്ഷയുണ്ട്. എനിക്കും കലിമ പറഞ്ഞു തരാൻ ആരെങ്കിലും ഉണ്ടാകും. അത് കേട്ടൊന്ന് പറയാനുള്ള ഈമാൻ അല്ലാഹ് എനിക്ക് തരും. ഇതാണൊരു പ്രതീക്ഷ. മരണപ്പെട്ടു പോകുന്ന പലരുടെയും ചാരത്തിരുന്നിട്ടുണ്ട് നമ്മൾ, അവരുടെ വദനം കണ്ടിട്ടുണ്ട്. പിന്നീട് പോയി ഖൈറായ മൗത്തിന്റെ ശുഭലക്ഷണങ്ങൾ അവരുടെ വദനങ്ങളിൽ കണ്ടിട്ട് വിഭ്രാന്തിയോടെയല്ല നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയത്, പുഞ്ചിരിച്ചുകൊണ്ട്. കണ്ടോ നമ്മുടെ ജബ്ബാർ കിടക്കണുണ്ടോ? അൽഹംദുലില്ലാ. നമ്മുടെ പ്രിയപ്പെട്ട ആ സുലൈമാൻ കിടക്കുന്നുണ്ടോ? നമ്മുടെ നാസർ കിടക്കുന്നുണ്ടോ? നമ്മുടെ ഇസ്ഹാഖ് കിടക്കുന്നുണ്ടോ? എന്റെ പ്രിയപ്പെട്ട നൗഫൽ കിടക്കുന്നുണ്ടോ? നമ്മളിങ്ങനെ പറഞ്ഞിട്ട് ആ പുഞ്ചിരിയോടെ നമുക്കൊന്ന് ഇറങ്ങി വരാൻ പറ്റണം. ഒരു വല്ലാതൊരു പേടി തോന്നുന്നല്ലോ ആ മുഖം കണ്ടിട്ട് എന്ന് പറയരുത്. ഖൈറിന്റെ കാഴ്ച കണ്ട് ഇറങ്ങി വരണമെങ്കിൽ അറിയണം, റമദാൻ എന്ന ചേഞ്ച് അവർക്ക് അല്ലാഹു നൽകിയത് ഖൈറായ ഒരു ആഖിബത്താണ്. അല്ലാഹു ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. അവർക്ക് ഈ പെരുന്നാളുകളൊക്കെ കിട്ടിയെന്നാണ്. ഏതാണ് ആ പെരുന്നാള്? നബിയുനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, കുല്ലു യൗമിൻ യമുറു അലൽ മുഅ്മിനി ലാ യക്തുബു ദംബുൻ വഹുവ ഈദ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഞാനിത് പറയുമ്പോ റമദാന്റെ ഒരു ദിവസം എത്രയോ കഴിഞ്ഞു പോയി ഉസ്താദെ, എത്രയോ ദിവസം കഴിഞ്ഞു പോയി എന്ന് അല്ലേ? ഞാനും ചിന്തിച്ചില്ലേ, ഒരു ദിവസം ഒരു പാപം എനിക്ക് റമദാൻ ഉണ്ടായിട്ടുണ്ടോ? ഞാൻ ചിന്തിച്ചു. അമലുകൾ കൂടുതലില്ല, ധാരാളം ഹത്മ തീർത്തിട്ടില്ല, ദിക്റും സ്വലാത്തും ഇബാദത്തിലും കൂടുതലായിട്ടില്ല, പക്ഷേ പാപം കുറഞ്ഞിരുന്നു ഒരു ദിവസം. ആ ഒരു കണക്കിന്റെ ഭാഗ്യമെടുത്താൽ അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, നീ ഒരു തെറ്റും ചിന്തയിലൂടെ പ്രവർത്തനങ്ങളിലൂടെ ചെയ്യാത്ത ഒരു ദിവസമുണ്ടെങ്കിൽ അത് നിനക്ക് പെരുന്നാളാണ്. അത് റമദാനിന്റെ അനുഗ്രഹമാണ്. റമദാൻ ചേഞ്ച് വരുത്തിയവരുടെ ഭാഗ്യമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമുക്ക് പറ്റുമോ വരുന്ന ഒരു ദിവസം, ഇനി തുടർന്ന് വരുന്ന ഒരു ദിവസം അങ്ങനെ ഒരു പെരുന്നാളാക്കാൻ നമുക്ക് പറ്റുമോ? കിണഞ്ഞ് പരിശ്രമിക്കണം. റമദാനിൽ തഖ്വ എന്ന സമ്മാനം കിട്ടിയവർക്ക് ആ ഭാഗ്യം കിട്ടും. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. നബിയുനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു, അൽ യൗമുൽ ലദീ യഖ്റുജു ഫീഹി മിനദ് ദുനിയാ ബിൽ ഈമാനി വശ്ശഹാദതി വൽ ഇസ്മതി മിൻ കൈദി ശൈത്വാൻ വഹുവ യൗമു ഈദ്. ആ ഒരു പെരുന്നാളും കൂടെ മുഅ്മിനെ നമുക്ക് കിട്ടണ്ടേ? അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ദുനിയാവിൽ നിന്ന് നീ മരിച്ചു പോകുന്ന ഒരു ദിവസമുണ്ടല്ലോ, അല്ലാ, എത്ര വെള്ളം കുടിച്ചാലും പോരാത്ത പോലെ സംസം ഉറ്റിച്ചുറ്റിച്ചുറ്റിച്ച് പഞ്ഞീര് മുക്കി ചുണ്ട് തുടച്ച് വീണ്ടും വീണ്ടും വെള്ളമെന്നിങ്ങനെ ആംഗ്യം കാണിക്കുമ്പോ നമ്മുടെ ഇവിടെ അടുത്ത് പള്ളിയുടെ അടുക്കലുണ്ട് ഉപ്പയുടെ ആ ഭാഗം എന്തൊരു റാഹത്തായിട്ട് ഇങ്ങനെ കാണിച്ചിട്ട് വെള്ളം ചോദിച്ചിട്ട് കുടിക്കും. റബ്ബേ, വല്ലാത്തൊരു ദാഹത്തിന്റെ നിമിഷം. ആ നിമിഷം വർണ്ണിക്കാൻ പറ്റുമോ? വഫാത്തായി പോയ മഹത്തുക്കൾ അവരുടെ മരണത്തിന്റെ കാഠിന്യത്തെക്കുറിച്ച് വേദനയെക്കുറിച്ച് പറയുമ്പോ വല്ലാത്തൊരു വേദനയാണെന്നാണ് മരണത്തെക്കുറിച്ച് പറഞ്ഞത്. ആ സമയത്ത് നിനക്ക് ആഹ്ലാദിക്കാൻ പറ്റണമെങ്കിൽ, ഒരു സമാധാനം നിനക്ക് ലഭിക്കുമെങ്കിൽ അതവന് ഈദാണ്, പെരുന്നാളാണ്. ആ മരണത്തിന്റെ സമയത്ത് ഈ ദുനിയാവിൽ നിന്ന് വേർപെട്ടു പോകുന്ന സമയം ഈമാനോടെ സാക്ഷിപത്രത്തോടെ ശൈത്വാന്റെ മുഴുവൻ കുതന്ത്രങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചുകൊണ്ട് സുരക്ഷിതനായി ഈമാനോടെ മൗത്തായി പോകാൻ നിനക്ക് പറ്റിയാൽ അത് റമളാൻ നിങ്ങൾക്ക് തന്ന ചേഞ്ചാണ്, ചിലർക്ക് കിട്ടുന്നൊരു ഭാഗ്യമാണ്. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. അങ്ങനെ ഒരു മരണം നിനക്ക് ഈദാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തുന്നു, അൽ യൗമുൽ ലദീ യുജാവിസു ഫീഹി الصراط വയഅമനു മിൻ അഹ്വാലിൽ ഖിയാമത്തി വയഖ്ലുസുൽ മുഅ്മിനു മിൻ ഐദിൽ ഖുസൂഇ വസ്സബാനിയതി വഹുവ യൗമു ഈദ്. സബാനിയാക്കളായ മലക്കുകൾ, കുതന്ത്രക്കാരായ സബാനിയാക്കളായ മലക്കുകളിൽ നിന്ന്, താർക്കിയന്മാരിൽ നിന്ന് രക്ഷ പ്രാപിച്ചുകൊണ്ട് നിനക്ക് ഖബറിൽ അഭിമാനം കൊള്ളാൻ പറ്റുമോ? നിനക്ക് ഖിയാമത്ത് നാളിൽ രക്ഷപ്പെടാൻ പറ്റുമോ? നിനക്ക് ആഖിർ സമാനിൽ സിറാത്ത് നിനക്ക് വിട്ടുകടക്കാൻ പറ്റുമോ? ആ ഭാഗ്യം കിട്ടിയവരല്ലേ വിജയിച്ചവർ? ഘട്ടം ഘട്ടമായി ഓരോ നിമിഷവും വിജയപാതയിലൂടെ കുതിച്ചവർ ഈ റമളാനെ ചേഞ്ചാക്കിയവരാണ്. അവർ ഈദ് കിട്ടിയവരാണെന്ന്, പെരുന്നാൾ കിട്ടിയവരാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു ആ ഭാഗ്യം നമുക്ക് നസീബാക്കുമാറാകട്ടെ. അൽ യൗമുൽ ലദീ യദ്ഖുലു ഫീഹിൽ ജന്ന വയഅ്മനു മിനൽ ജഹീം വഹുവ യൗമു ഈദ്. നബിയുനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇവിടത്തെ എല്ലാം കെട്ടടങ്ങിയില്ലേ? ഒരു റമളാന്റെ ഓട്ടം കണ്ടോ? എന്തൊരാവേശമായിരുന്നു. പ്രതിഫലം കിട്ടണം. അവരൊക്കെ നീയത്ത് നന്നാക്കിയവരാക്കി, അവരെയും ഈ പാപിയായ എന്നെയും നമ്മളെ എല്ലാവരെയും അള്ളാഹു നീയത്ത് നന്നാക്കിയവരാക്കി സ്വീകരിക്കട്ടെ. അത് മുഴുവനും ഇഖ്ലാസുള്ള അമലാക്കി അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. കൊയ്തു കൂട്ടിയവരാണവർ. അവരെ കുറിച്ചാണ് പറഞ്ഞത്, ഈ ലോകത്ത് നിന്ന് അവർ വിട പറയുമ്പോ സിറാത്തിൽ ഒടുവിൽ സ്വർഗത്തിലേക്ക് വേച്ച് വേച്ച് നെഞ്ചുകൊണ്ട് ഇഴഞ്ഞിഴഞ്ഞ് വീണു പോകാനൊരുങ്ങുമ്പോ വീണ്ടും വലിഞ്ഞു കയറി അല്ലാഹ് ഒടുവിൽ സ്വർഗത്തിന്റെ പടിവാതിൽക്കൽ സ്വർഗത്തിലേക്ക് എത്തുമ്പോൾ അവനൊരു നിൽപ്പുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു ചോദിക്കും, നിനക്ക് ഞാൻ സ്വർഗം തരട്ടെ? എനിക്കൊന്നും വേണ്ട, ഞാനിവിടെ ഇങ്ങനെ ഇരുന്നോളാം. അതൊന്ന് ഓർത്തു നോക്കാം. രംഗം വീഴാനൊരുങ്ങി ഇപ്പോൾ വീഴും. അവന്റെ എല്ലാ ഭയപ്പാടും കിട്ടി. റബ്ബേ, ഇവിടത്തെ ഭയമല്ല അവിടത്തെ ഭയം, ഇവിടത്തെ ഫളീഹത്തല്ല അവിടത്തെ ഫളീഹത്ത്, ആക്ഷേപം ഇവിടെ ഒന്നുമല്ല. ആ സമയത്ത് അവനോട് ചോദിച്ചതാണ്, നിനക്ക് ഞാനൊരു സ്വർഗം തരട്ടെ? വേണ്ടല്ലാ, ഞാനിവിടെ ഇങ്ങനെ ഇരുന്നോളാം. അപ്പോഴാണ് അവനോടല്ല പറയുന്നത്, നിനക്ക് ഈ സ്വർഗത്തിന്റെ ഒടുവിലത്തെ സ്വർഗം, അഥവാ നിന്റെ ദുനിയാവിന്റെ 10 ഇരട്ടി പവറുള്ളൊരു സ്വർഗം തരട്ടെ. അല്ലാ, നീ എന്നെ കളിയാക്കുകയാണോ റബ്ബേ എന്ന്, പരിഹസിക്കുകയാണോ റബ്ബേ എന്ന്? അല്ല, ഒടുവിലെത്തിയവനുമുണ്ട് 10 ദുനിയാവിന്റെ പവറുള്ള സ്വർഗം, അതിനേക്കാൾ വർണ്ണപ്പകിട്ടായ സ്വർഗമെന്ന് അവന് കൊടുക്കുന്ന ആ ദിനമുണ്ടല്ലോ, അത് ഈദാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
അള്ളാഹു തൗഫീഖ് നമുക്ക് നസീബാക്കുമാറാകട്ടെ. എല്ലാ മുഅ്മിനീങ്ങളും എഴുന്നേൽക്കുക. എല്ലാവരും സഫ് കെട്ട് നിസ്കാരത്തിന്റെ സമയമായി. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അൽ യൗമുൽ ലദീ യൻദുറു ഫീഹി ഇലാ റബ്ബിഹി വഹുവ യൗമു ഈദ്. നീ സ്വർഗത്തിലെത്തി, നിനക്കിനി കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹം പറ, നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യയെ കാണലാണ് അല്ല, നിങ്ങളുടെ ഉമ്മയെ വാപ്പയെ കാണലാണ് അല്ല, നിങ്ങൾക്കെല്ലാം എല്ലാമായവരെ കാണലാണ് അല്ല, ആ സ്വർഗത്തിൽ നിന്റെ റബ്ബിനെ നീ നേരിട്ട് പൂർണ്ണചന്ദ്രനിലേക്ക് നോക്കുമ്പോ കണ്ണുകൾ ഉടക്കാത്ത പോലെ സ്വസ്ഥമായി നീ കാണും പോലെ നിന്റെ പരമോന്നത ശക്തിയെ കൊതിച്ച റബ്ബിനെ, ഇബാദത്തെടുത്ത റബ്ബിനെ, എന്റെ ഇഷ്ടമേ ഞാൻ പൊട്ടിക്കരഞ്ഞത്, എന്റെ രഹസ്യങ്ങൾ വിളിച്ചു പറഞ്ഞ് കരഞ്ഞത്, എത്ര പ്രാർത്ഥന കേട്ടാലും മടുപ്പ് വരാത്ത എന്റെ റബ്ബിനെ ഞാൻ നേരിട്ട് കാണുന്ന സമയം അത് ഈദാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് പെരുന്നാൾ. ഈ പെരുന്നാളെല്ലാം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കബൂലാക്കുമാറാകട്ടെ. എല്ലാ വിപത്തുകളിൽ നിന്നും അള്ളാഹു നമുക്ക് സലാമത്ത് നൽകുമാറാകട്ടെ. പ്രത്യേകം ദുആ ചെയ്യണം മുഅ്മിനീങ്ങളെ. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹമാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ശുക്ർ പറയണം. ഒരു വലിയ ഉണർത്തൽ ഈ ആനന്ദത്തിന്റെ ആഹ്ലാദത്തിന്റെ ഈ സമയത്ത്. അള്ളാഹ് ഹറാമാക്കിയതൊന്നും ഹലാലാകൂല. അള്ളാഹു പൂട്ടിവെച്ചതും ഹറാമാക്കി തന്നതും ഒന്നും ഹലാലാവൂല. അന്ന് ഈ ദിവസത്തിൽ അങ്ങനെ ചിലരൊക്കെ ധരിക്കുന്നുണ്ടാവും. ഇന്നത്തെ ദിവസം കൊടുക്കേണ്ട സന്തോഷത്തെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു, നിങ്ങൾ അവരോട്ടൊക്കെ യാത്ര പോ, നിങ്ങളുടെ കുടുംബത്തോടൊപ്പം യാത്ര പോ, ആ സന്തോഷങ്ങളൊക്കെ നിങ്ങൾ അവർക്ക് വീതിച്ചു കൊടുക്കും, സന്തോഷം കൊടുക്കും. പക്ഷേ ഇന്ന് വളരെ സൂക്ഷിക്കേണ്ട സമയമാണ്. ഇന്നത്തെ ദിവസം അനുഗ്രഹം പെയ്തിറങ്ങുന്ന സമയമാണ്, നഷ്ടപ്പെടുത്തരുതേ എന്ന് എന്നോടും എൻ്റെ പ്രിയപ്പെട്ട വെള്ളൂർക്കോണം മുസ്ലിം ജമാഅത്തിലെ ഇവിടെ ഒരുമിച്ച് കൂടിയ മുഴുവൻ മുഅ്മിനീങ്ങളോടും ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനാത്തുകൾ പ്രിയപ്പെട്ടവരോടും പ്രത്യേകം ഉണർത്തുന്നു. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. നമ്മുടെ മഹലിന്റെ പേരിൽ, മുത്തവല്ലിമാരുടെ പേരിൽ, ഉലമാക്കൾ ഇവിടെയുള്ള മുഴുവൻ മുഅ്മിനീങ്ങളുടെ പേരിൽ ഈദ് മുബാറക്. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സ്വാലിഹൽ അഅമാൽ. അള്ളാഹു നമ്മളെ എല്ലാവരെയും സ്വീകരിക്കുമാറാകട്ടെ. പെരുന്നാൾ സന്ദേശം നേരുന്നു. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ചെറിയ പെരുന്നാളിന്റെ സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലയ്ക്ക് വേണ്ടി, ചെറിയ പെരുന്നാളിന്റെ സുന്നത്ത് നിസ്കാരം 2 റക്അത്ത് അള്ളാഹു തആലയ്ക്ക് വേണ്ടി ഇമാമോടുകൂടെ ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വയ്ക്കണം. തക്ബീറത്തുൽ ഇഹ്റാം പറഞ്ഞ് കൈകെട്ടി ദുആ ഉൽ ഇഫ്തിതാഹ് ഓതും. വജ്ഹതു വജ്ഹിയ ലില്ലദി ഓതി പൂർത്തിയായി കഴിയുമ്പോൾ ഒന്നാമത്തെ റക്അത്തിൽ 7 തക്ബീറുകളാണ്. എല്ലാവർക്കും അറിയാം, ഒരു ഉണർത്തൽ മാത്രം. ഓരോ തക്ബീർ കഴിഞ്ഞ് കൈ ഉയർത്തി കെട്ടിക്കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നൊരു തവണ പറയണം. തുടർന്ന് 7 തക്ബീർ കഴിഞ്ഞ് ഫാത്തിഹ സൂറത്ത് ഓതി റുകൂഅ്, സുജൂദ്, ഇഅ്തിദാലൊക്കെ കഴിഞ്ഞ് തിരികെ വന്ന് വീണ്ടും രണ്ടാമത്തെ റക്അത്തിലേക്ക് നിന്ന് കഴിഞ്ഞാൽ 5 തക്ബീറാണ്. അവിടെയും ഇതേപോലെ തക്ബീറുകൾക്കിടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് പറയണം. നിസ്കാരമെല്ലാം കഴിഞ്ഞ് പൂർത്തിയായി തക്ബീർ മറന്നുപോയാൽ കുഴപ്പമില്ല, അതിലാരും ടെൻഷൻ അടിക്കണ്ട. അള്ളാഹു തെളിഞ്ഞ ഓർമ്മശക്തി നമുക്ക് മരണം വരെ അള്ളാഹു നസീബാക്കുമാറാകട്ടെ. നിസ്കാരമൊക്കെ കഴിഞ്ഞാൽ ചുരുങ്ങിയ നിലയ്ക്ക് 2 ഖുത്ബ ഓതി നമ്മുടെ മരണപ്പെട്ടു പോയ മുന്നോറുകൾക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് പിരിയാം. എല്ലാവരും മുസാഫഹത്ത് മാത്രം ചെയ്ത് പോകുമ്പോൾ എല്ലാവരും, ഇമാമിന് മാത്രമല്ല, ഇവിടെയുള്ള ഉസ്താദുമാരെ മാത്രമല്ല, എല്ലാവരും പരസ്പരം ആ സ്നേഹം പങ്കിടുന്നൊരു കാഴ്ചയുണ്ട്. ആ സമയത്ത് നമ്മുടെ കൈപിടിക്കാൻ റഹ്മത്തിന്റെ മലക്കുകളും ഉണ്ടാകും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ നന്മകളുടെ എല്ലാം സവാബ് നമ്മുടെ പ്രിയപ്പെട്ട മുന്നോറുകളുടെ ഖബറിടങ്ങളിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.